ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
രണ്ടു വയസ്സുകാരനുമായി ഭിക്ഷാടനത്തിനിറങ്ങിയ നാടോടി സ്ത്രീയെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. wadakkanchery ഓട്ടുപാറ വിദേശ മദ്യഷോപ്പിന് സമീപം രണ്ടു വയസ്സ് പ്രായമുള്ള കുട്ടിയുമായി സ്ത്രീ ഭിക്ഷാടനം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ സ്ത്രീയെ തടഞ്ഞു നിർത്തി wadakkanchery പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. wadakkanchery ഓട്ടുപാറ വിദേശ മദ്യ ഷോപ്പിന് സമീപം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. രണ്ടു വയസ്സ് പ്രായമുള്ള കുട്ടിയുമായി ഭിക്ഷാടനം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാർ തടഞ്ഞു നിർത്തി wadakkanchery പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് wadakkancheryയിൽ നിന്നും പോലീസ് എത്തി ഇവരെ സ്റ്റേഷനിലേക്ക് മാറ്റി. ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഇവരെ രാമപുരത്തുള്ള ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസിലേക്ക് കൊണ്ടുപോയി. ആന്ധ്രാപ്രദേശ് ഇന്ദുപിലയിൽ നിന്നുള്ള മുപ്പത്തിമൂന്ന് വയസ്സുള്ള പാർവതിയും ഇവരുടെ മകളുടെ മകൻ രണ്ടു വയസ്സുള്ള ചിന്നു എന്ന കുട്ടിയുമാണ് ഒപ്പമുള്ളത് എന്നാണ് ഇവർ പറയുന്നത്. അതേസമയം മകൾ എവിടെയെന്നുള്ള കാര്യത്തിൽ വ്യക്തമായ മറുപടി ഇവർ നൽകുന്നില്ല. V C V news, Vadakkanchery.